ഹലോ ഗൈസ്, എൻ്റെ ഒരു പുതിയ വീഡിയോ ആണ് നമ്മൾ തുടങ്ങുന്നത്. നമ്മളൊരു കുട്ടനെ വാങ്ങാൻ വേണ്ടിയിട്ട് Malappuram പോവാണ്, പുത്തനത്താണിക്ക് പോവാണ്. നമ്മുടെ അനിയനവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്താണെന്നല്ല, നാളെ നമ്മുടെ വീട്ടിൽ ചെറിയൊരു പരിപാടി നടക്കാൻ പോകുന്നുണ്ട്. ഒരു അത് നാളെ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്താണെന്നുള്ളത്. അപ്പോൾ ഒരു കുട്ടനെ അറുത്ത് ബിരിയാണി വെച്ചിട്ട് നല്ല പോളിപ്പാൻ പരിപാടി എടുക്കും നാളത്തെ വീഡിയോ. എന്തായാലും നാളെ നമ്മുടെ വീട്ടിലെ പരിപാടി നിങ്ങൾക്ക് ഇന്ന് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. അതുപോലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പോണ കാഴ്ചകളും മുട്ടനെ കൂട്ടനെ കൂട്ടൻ മീൻസ് മൂരിയാണ്. മൂരിയ പോത്ത ഏതാണെന്ന് ഉറപ്പില്ല, അവിടെ പോയാൽ അറിയുള്ളൂ. കൂടെ നെബുണ്ട്, ആസ് യൂഷ്വൽ ക്യാമറമാൻ ഉണ്ട്. മോൻ കാണിക്കാൻ സമയമായിട്ടാണെന്നാണ് പുള്ളി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വെച്ച് പിടിക്കുകയാണ് Malappuram പുത്തനത്താണിയിലേക്ക്. ഷർട്ട് അടിക്കലേ നെബോ? അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വെച്ച് ബാക്കി വിശേഷങ്ങൾ കാണാം. നമുക്കപ്പം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡ്രൈവ് ചെയ്യട്ടെ. ഡ്രൈവ് ചെയ്യുന്നത് ഞാൻ സ്വയം ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് എനിക്ക് ക്യാമറ നിർത്തിയത്. ക്യാമറമാൻ ഇന്ന് റെസ്റ്റിലാണ്. ഇടയിലൊക്കെ ക്യാമറമാൻ വരും, ഡ്രൈവ് ചെയ്യുമ്പോൾ എന്തായാലും എടുക്കണമല്ലോ. അപ്പോൾ ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പുറപ്പെടുകയാണ്. അപ്പോൾ നേരെ പുത്തനത്താണിയിൽ പോയിട്ട് പോത്തിനെ, മൂരിനെ, കിഡ്നിനെ വാങ്ങിയിട്ട് നമ്മൾ ഇങ്ങോട്ട് വരാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണാം. ഓക്കെ ജീസ്. അപ്പം നമ്മൾ ചെർപ്പുളശ്ശേരി വഴിയാണ് പോണത് കേട്ടോ. മറ്റേ പട്ടാമ്പി വഴി ഞാൻ പറഞ്ഞല്ലോ, പട്ടാമ്പി റോട്ടിൽ കൂടെ എത്തിയിട്ട് തിരിച്ചെത്തുമ്പോഴത്തേനും പരിപാടിയൊക്കെ വീട്ടിലത്തെ കഴിയും. അപ്പം നമ്മൾ ചെർപ്പ ചെർപ്പുളശ്ശേരി വഴി കൊപ്പം, കൊപ്പത്ത് നിന്ന് നേരെ വളാഞ്ചേരി, വളാഞ്ചേരി നിന്ന് പുത്തനത്താണിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ ചെറുപ്പ വരോട് കഴിഞ്ഞു കൊണ്ടിരി പോയിക്കൊണ്ടിരിക്കുകയാണ്. വരോട് ഈ റോഡ് വലിയ മോശമല്ല, ഇവിടുത്തെ റോഡ് പണി നടക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞതാണ് റോഡ് പണി. അപ്പുറത്താണ് ചെർപ്പുളശ്ശേരി പെരിന്തൽമണ്ണ റോഡാണ് പണി നടക്കുന്നത്. അത് നല്ല ധൃതിയിൽ നടക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ പത്തിരിപ്പടെത്തി. ആ കാണുന്ന അതാണ് അനങ്ങൽ അനങ്ങല്ലടി മല എന്നല്ലേ പറയുക, അനങ്ങൽ മല, അനങ്ങല്ലടി മല. ഇവിടെ ഇക്കോ ടൂറിസം ഒക്കെ ഉണ്ട്. നമ്മൾ കാണിക്കണമെന്ന് കേൾക്കുന്നു, മിക്ക ആൾക്കാരും കാണിച്ചുകൊണ്ട് നമ്മളത് കാണിക്കാറില്ല. ഇനിയൊരു ദിവസം അത് കാണിക്കണ്ട്. ഓക്കെ, ഇവിടെ നീർച്ച ഉണ്ട് കേട്ടോ. പനമണ്ണ നീർച്ച. എന്താണ് ഈ നീർച്ച? ആ കാണുന്ന മലയാണ് ഗായ്സ്, സൂപ്പർ മലല്ലേ. ഇവിടെ റോഡ് പണിയൊക്കെ നടക്കണ്ട കേട്ടോ. പക്ഷെ നല്ല സ്പീഡിലാണ് നടക്കുന്നത്. അവിടെ എന്തായാലും ഇവിടുത്തെ റോഡ് അടിപൊളിയാണ്. കാരണം കഴിഞ്ഞ ഇതിന് മുമ്പ് വരുമ്പോൾ റോഡ് പണി തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഓൾമോസ്റ്റ് ടാറിങ് ടാറിങ് ചെയ്യാനുള്ള ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി അടുത്ത പ്രാവശ്യം എന്തായാലും വരുമ്പോൾ ടാറിങ്ങും കേട്ടിട്ടുണ്ടാവും. അടിപൊളിയാണ് കേട്ടോ ഇവിടുത്തെ റോഡ് വർക്ക്. കേസ് നമ്മളിവിടെ എത്തിയപ്പോൾ കൊപ്പത്തെത്തിയപ്പോൾ കൊപ്പം നീർച്ചയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അന്ന് കൊപ്പം നീർച്ച നമുക്ക് നിർത്തി കാണാനുള്ള സമയമൊന്നുമില്ല. തിരിച്ചു വരുമ്പോൾ എന്തായാലും നമുക്കൊന്ന് നോക്കാം. പിന്നെ ആനയൊക്കെ പോകേണ്ടി വരും. ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്. ഇവിടെ എത്തിയപ്പോഴാണ് കൂടിയത്. അപ്പോൾ ഇത് കൊപ്പം നേർച്ചയാവാനാണ് ചാൻസ്. ഗജകേസരി പോകുന്നത് അതിനെ നമ്മൾ വെട്ടിവണ്ടി പോയാ അത് പോണല്ലേ. കൊപ്പം നേർച്ച തന്നെയാണ് അല്ലേ?
എന്നാണോ?
അതെ.
കേസ് ആ മധുരം കുറച്ചൊന്ന് ലേറ്റൊന്നല്ല ആറ്റിയത്. പിന്നെ ബരിക്കുള്ളത് ബരി പറയും, പിന്നെ ബരിക്കുള്ളത് പറയും.
നോർമൽ ഒരു കട്ടിയിൽ ഒരു ചായ.
വള്ളം കുറച്ച് ചായ.
കട്ടി എന്ന് പറഞ്ഞാൽ എന്താ അറിയോ?
ഗൈസ്, നമ്മൾ വലിയ കുന്ന് എൽ പി സ്കൂളിൻ്റെ മുമ്പിലെത്തിയപ്പോൾ തട്ടുകട കണ്ടു, ചായക്കട. അപ്പോൾ ചായ കുടിച്ചിട്ട് പോത്തിനെ വാങ്ങാൻ പോകാന്ന് വിചാരിച്ചു അല്ലേ. അപ്പം ഞാൻ ഉള്ളത് വലിയ കുന്ന് എൽ പി സ്കൂളിൻ്റെ മുമ്പിലാണ്. നിങ്ങൾക്കത് ഫ്രണ്ട് ക്യാമറ എടുക്കുമ്പോൾ അറിയണുണ്ടാവില്ല, കാണുന്നുണ്ടാവില്ല. നമ്മൾ ഈ തട്ടുകടയിലാണ് വന്നിട്ടുള്ളത്. ഫൈസലുണ്ട്, പിന്നെ വണ്ടിയുണ്ട്, വേറെ പെട്ടി വണ്ടിയുണ്ട് കേട്ടോ. അവരെല്ലാവരും പാടെ കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വന്നിട്ട് ചായ, നല്ലൊരു വൈബ് ചായ കുടിച്ചിട്ട് നമ്മളെ പോത്തല്ല മൂര്യ എന്താ കിട്ടുന്ന വെച്ചാൽ അത് വാങ്ങിയിട്ട് നമുക്ക് അങ്ങനെ പോയിട്ട് നാളെയാണ് പരിപാടി ഗൈസ്. അവൻ്റെ അമ്മോ ഭയങ്കര കട്ടിയുള്ള പൊക്കവളാണ്. വെറൈറ്റി കപ്പിലാണ് ചായ ഗൈസ് തന്നിട്ടുള്ളത്. നമുക്ക് സമൂസയുണ്ട്, ചായയുണ്ട്, നമ്മൾ കുടിച്ചിട്ട് വരാം ഗൈസ്. ഫൈസലുണ്ട് കേട്ടോ നമ്മുടെ കൂടെ. ഫൈസലാണ് പോത്തിൻ്റെ വണ്ടി ഓടിക്കുന്ന ആള്. നബില ഗൈസ്, അപ്പം നമ്മൾ ചായ ഒക്കെ കുടിച്ച് അവിടെ നിന്ന് പോവാണ്. നെബി മാത്രം ചായ കുടിച്ച് കഴിഞ്ഞിട്ടില്ല, അവനെപ്പോഴും അവസാനമാണ്, കുടിക്കൂല, കുടിക്കടോ. അപ്പം നമ്മൾ അവിടെ നിന്ന് കുറച്ച് സ്നാക്സും ചായയൊക്കെ കടിച്ചു. ഇവിടെ സ്ഥലത്തിൻ്റെ പേരെന്നറിയോ? വലിയ കുന്നാണ്. അപ്പം നമ്മളിനി എന്താ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞത്, എന്താ പറയുക, പുത്തനത്താണിയിലേക്ക് പിടിച്ചു പിടിക്കാൻ കേട്ടോ ഗെയ്സ്. അപ്പം നമ്മളങ്ങനെ പുത്തനത്താണി കഴിഞ്ഞ് കുറുക്കോൾ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇതാണ് കുറുക്കോൾ സെൻറ്ററിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് എവിടേക്കാന്നുള്ളത് അനിയനെ വിളിച്ച് നോക്കിയിട്ടുണ്ട്, അവന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ നമ്മളങ്ങനെ കുറുക്കോൾ എത്തിയിട്ടുണ്ട്. കുറുക്കോൾ അതായത് പുത്തനത്താണി എന്നൊരു നാലഞ്ചോ കിലോമീറ്റർ ഉണ്ട് കുറുക്കോൾ. അനിയൻ്റെ വൈഫ് ഹൗസ് ഇവിടെയാണ്. അപ്പോൾ അവിടുന്ന് കുറച്ച് സാധനം എടുക്കാനുണ്ട്. അതുപോലെ നമുക്ക് മുരിയ പോത്തോ എന്തോന്ന് അതൊന്നും എടുക്കാനുണ്ട്. അതിൻ്റെ വണ്ടി വേറെ അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റോഡ് സൈഡിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഇവിടെ. ബാക്കി ഇപ്പം നമ്മളിങ്ങനെ പോകുമ്പോൾ നീർച്ചയൊന്ന് കാണുന്നുണ്ട്. നീർച്ചയെങ്കിലും നിങ്ങൾക്ക് ബാക്കി ഉണ്ടെങ്കിൽ കാണാൻ പറ്റും കേട്ടോ. നമ്മൾ നോക്കട്ടെ, തിരക്കില്ലെച്ചെങ്കിലും ഒന്ന് ഇറങ്ങിയിട്ട് കുറച്ച് നേരം എടുക്കും. ഓക്കെ ഗൈസ്, അപ്പം അങ്ങനെ ഞങ്ങൾ അനിയൻ്റെ വൈഫ് ഹൗസിലെത്തിക്കാണ്. ഇവിടുന്ന് സാധനം എടുത്തിട്ട് ഇനി വേറെ പടത്ത് സ്ഥലത്ത് പോയിട്ട് മൂരിനെയാണ്, മൂരിയാണ് കേട്ടോ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. മൂരിനെ എടുത്തിട്ട് നമ്മൾ നമ്മൾ നാട്ടൊറ്റപ്പാലം ലക്കിടിക്ക് പോകണം. അപ്പം ബാക്കി മൂരെടുക്കണത് കാണാം.
എന്താ നിങ്ങൾ ജലദോഷം പിടിച്ചിക്കണ? എന്താ മിഞ്ഞാത്ത നേർച്ച ചാടി കളിച്ചിട്ടുണ്ടോ?
ഗൈസ്, അങ്ങനെ നമ്മളെ മൂര് കൂട്ടനെ കയറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവിടുന്ന്, അതായത് പുത്തനത്താണിയിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. സ്ഥലത്തിൻ്റെ പേരാണ്, എന്താണ് സ്ഥലത്തിൻ്റെ പേര്, കുറച്ച് ദൂരെയാണ്. അവിടെ വന്നിട്ടുണ്ട് നമ്മൾ മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ വണ്ടിയിൽ കയറ്റട്ടെ. ഗൈസ്, നിങ്ങൾ ക്യാമറക്ക് പുറകിൽ നിൽക്കുന്ന ആളിനെ കണ്ടിട്ടില്ലല്ലോ. ക്യാമറൻ്റെ പുറകിൽ നിൽക്കേണ്ട പൈസയിലാണ്. ക്യാമറക്ക് പുറകിൽ നിൽക്കുന്ന ആളിനെ കാണിക്കേണ്ട സമയം ഇവിടെ അതിക്രമിച്ചിരിക്കുന്നു. ഇതാണ് ജാഫോ. ഇതാണ് നമ്മുടെ ക്യാമറൻ്റെ എഡിറ്റൊക്കെ ചെയ്തുകൊണ്ട് നമ്മളെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഗൈസ്, നമ്മുടെ ബ്രദറാണ്. ഞങ്ങൾ ഒരേപോലെ അല്ലേ കാണാൻ? ഇതാണ് കേട്ടോ ജാഫു.
നിങ്ങൾ വെളുപ്പ് കമ്മിയുണ്ട്, ഞാൻ കുറച്ച് വെളുപ്പ് കൂടും.
അവൻ എന്നെക്കാട്ടിൽ ഞാൻ കുറച്ച് വണ്ടി ഓടിച്ചിട്ട് ആ അത്രേ ഉള്ളൂ. വെളുപ്പിലൊക്കെയാണ് ഇവർക്ക് കാര്യങ്ങൾ.
പിന്നെ കുറച്ച് ലുക്ക് കൂടുതൽ.
ഇതിലൊക്കെ ഞാൻ തന്നെയാണ്, അതെല്ലാവരും പറയട്ടെ. അതാണ് കേട്ടോ ജാഫു. നമ്മുടെ മൂരിക്കുട്ടനെ ഇവിടെ കയറ്റുന്നുണ്ട് വണ്ടിയിൽ. ഇപ്പോൾ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ മൂരി. അവിടെ അടുത്തേക്ക് പോകാൻ പേടിച്ചിട്ട് നിൽക്കുകയാണ്. കുറച്ച് ഇടച്ചലുണ്ടെന്ന് പറഞ്ഞായിരുന്നു. ഇങ്ങനെ വണ്ടിയിൽ അവർ കയറ്റി തന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഒറ്റപ്പാലം വരെ പോകണം ഗൈസ്. നമ്മൾ കാറിലാണ്, ഇത് വണ്ടിയിൽ അവരങ്ങനെ പോകണം. ഫൈസലാണ് ആ വണ്ടി ഓടിക്കുന്നത്. ക്യാമറാമാൻ ജാഫർ, ഫൈസൽ, നബിൽ. നബിലെ
പത്ത് കെ കാർ എടുക്കുന്നൊക്കെ പറയുന്നുണ്ട്, എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
ഈ കാറ് വെച്ചാണ് വെള്ള വണ്ടിമ ഒരു തല കെട്ടിയിട്ട് കണ്ട് മറ്റേ കാർ ലൂസാക്കിയിട്ട് ഇത് ലൂസാക്കിയിട്ട് ഇതിന്റെ താഴത്ത് കൂടി.
ഗൈസ്, ഞങ്ങളങ്ങനെ പോന്നിട്ടുണ്ട്. മരുവ് വാങ്ങി കൊടുക്കുകയാണ് ഇപ്പോൾ. ഇവിടെ മരുവ് വാങ്ങി കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമുക്ക് ഒറ്റപ്പാലത്തേക്ക് വെച്ച് പിടിക്കാം. അതിൻ്റെ ഇടയിലുള്ള കാര്യങ്ങൾ കൂടി കാണിച്ചു തരാം. ബാക്കി നാളെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഗൈസ്, അപ്പം നമ്മൾ ഇവിടെ നിന്ന് മൂരിനെ കയറ്റിയിട്ട് നമ്മളിവിടുന്ന് പോവുകയാണ്. കുറച്ച് പേടിയുള്ളൊരു മൂരിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ ഇറക്കുമ്പോൾ നമ്മൾ എത്തുമെന്നറിയില്ല. എന്തായാലും നമ്മൾ അതിൻ്റെ ഇടയ്ക്കുള്ളതൊക്കെ കാണിച്ചു തരാം. നമ്മൾ ഇവിടുന്ന് വിടാണ്. എന്താണ് സ്ഥലത്തിൻ്റെ പേരെന്താ?
ഇത് എന്താണ് പറഞ്ഞ ആള്?
മൂത്തന്മാരുടെ സ്ഥലത്തിൻ്റെ പേരെന്താ?
അതല്ലേ.
അല്ലൂരിൻ്റെ അടുത്ത സ്ഥലമാണ്. തിരൂരൊക്കെ അടുത്തെത്താനായിക്കണം ഓൾമോസ്റ്റ്. നമ്മളിനി ഇവിടെ തിരിക്കുകയാണ്. പട്ടാമ്പിയിലത്തെ നേർച്ചയും കൂടി ഒന്ന് കാണാൻ പറ്റുമെന്ന് അറിയില്ല. പറ്റുമെങ്കിൽ അതും കൂടി നിങ്ങൾ കാണിച്ചു തരും. ബാക്കിയുള്ള പരിപാടി നമുക്ക് നാളെയാണ് ഗൈസ്.
നല്ല പേടിച്ചിക്കണേ.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലെത്തി, ഒറ്റപ്പാലത്തെത്തി. നമുക്ക് ആ പറഞ്ഞല്ലോ പട്ടാമ്പി കൊപ്പത്ത് പൂ സോറി നീർച്ച നടക്കണോണ്ട് നമ്മളെ വഴി തിരിച്ച് ഒരുപാട് വളഞ്ഞ് തിരിഞ്ഞിട്ടാണ് വരേണ്ടി വന്നത്. അപ്പോൾ നമ്മൾ നീർച്ച എന്തായാലും ഉൾപ്പെടുത്താൻ നമുക്ക് പറ്റിയില്ല. അപ്പം ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ നമ്മളെ കൂട്ടണം നാളേക്കുള്ള ഒരു പരിപാടിക്കുള്ള ഒരു മൂരിക്കൂട്ടനെ വാങ്ങാൻ പോകുന്നൊരു വീഡിയോ ആയിരുന്നു. നമ്മൾ ഇവിടെ പോയത് എന്താണ്, പുത്തനത്താണിയിലേക്ക്. പുത്തനത്താണിയിൽ നിന്ന് നമ്മൾ വൈലത്തൂരാ കോട്ടയം അവിടെ ഇവിടെ പോയിട്ടാണ് മേടിച്ചത്. നാളെ അനിയൻ്റെ ഒരു ചെറിയൊരു പരിപാടി ഉണ്ട്. അനിയൻ്റെ വൈഫിൻ്റെ കുട്ടിയുടെ ഒരു മുടി കൊഴിച്ചിൽ പരിപാടിയാണ്. അപ്പം നാളെ അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. ഇതിൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം. നമ്മളെ ഷെയർ സബ്സ്ക്രിപ്ഷൻ ഒന്ന് കൂട്ടിത്തരണം. എല്ലാവരും ഷെയർ ചെയ്തിട്ട് നന്നായിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. നല്ല അടിപൊളി വ്ളോഗും കൊണ്ട് നമ്മൾ വരുന്നുണ്ട്. നമ്മളിനി ട്രാവൽ തുടങ്ങുകയാണ്. ട്വൻറ്റി സിക്സ്തിന് നമ്മളൊരു ടൂർ പ്ലാൻ ചെയ്ത്, ടൂറല്ല ആക്ച്വലി ഒരു ഒഫീഷ്യൽ കാര്യത്തിന് പോകുന്നുണ്ട്. അപ്പോൾ അതൊരു വ്ളോഗാക്കിയിട്ട് ലോങ് ജേണിയാണ്. അപ്പോൾ അതൊരു വ്ളോഗാക്കിയിട്ട് കാണിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സ്റ്റേ ട്യൂൺ. നാളെ ഇതിൻ്റെ ബാക്കി ബിരിയാണിയൊക്കെ വെച്ച് തകർക്കുന്ന ഒരു വലിയൊരു പരിപാടി തന്നെ ഉണ്ട്. നമുക്കതും കൂടി കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇപ്പോഴത്തേക്ക് ബൈ ബൈ, ഗുഡ് നൈറ്റ്.